ഒരു സിനിമ വൻ പരാജയമാവുകയും ആ സിനിമയിലെ ബി ജി എം ആണെങ്കിൽ വേൾഡ് വൈഡ് ട്രെൻഡ് ആവുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നാഷണൽ ലെവൽ തൊട്ട് ഇന്റർനാഷണൽ ലെവൽ വരെ ട്രെൻഡ് ആയിട്ടുള്ള ബി ജി എമ്മുകൾ ഏതൊക്കെയെന്ന് ഈ വീഡിയോയിൽ നോക്കാം. നാലാമതായിട്ട് തല അജിത്ത് നായകനായി എത്തിയിട്ടുള്ള വിവേകം സിനിമ ഒരു ഭൂലോക തോൽവി സിനിമയാണെങ്കിലും ആ സിനിമയിലെ ബി ജി എം ആണെങ്കിൽ വേൾഡ് വൈഡ് ഫേമസ് ആണ്.
Knocking down doors, I'm coming out raw. Nothing but bothering, but hard to the.
മൂന്നാമതായിട്ട് ടൊവിനോ തോമസ് നായകനായി എത്തിയിട്ടുള്ള കൽക്കി എന്ന സിനിമ വലിയൊരു പരാജയ സിനിമയായിരുന്നു. പക്ഷേ ആ സിനിമയിലെ ബി ജി എം ആണെങ്കിൽ വേൾഡ് വൈഡ് ഭയങ്കര ഫേമസ് ആണ്. രണ്ടാമതായിട്ട് രജനീകാന്തിന്റെ ദർബാർ എന്ന സിനിമയിൽ അനിരുദ്ധ് കമ്പോസ് ചെയ്തിട്ടുള്ള ഈ ബി ജി എം. ഒന്നാമതായിട്ട് ദുൽഖർ സൽമാൻ നായകനായി എത്തിയിട്ടുള്ള കിങ് ഓഫ് കൊത്ത എന്ന സിനിമയിൽ ജേക്സ് ബിജോയ് ചെയ്തിട്ടുള്ള ഈ ബി ജി എം.